ഒരുപക്ഷെ ഒരു യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം വ്യാപകമാണ് എന്ന് നമുക്ക് ഇന്നും ബോധ്യപ്പെട്ടിട്ടില്ല. പതിനായിരങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് മാത്രമല്ലെന്നും മറിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് ഒരു യുദ്ധം ഏത് നാടിനെയും മനുഷ്യ സമൂഹത്തെയും എത്തിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ യുദ്ധം ഇസ്ലാം പഠിപ്പിച്ച മര്യാദക്കുള്ളിലാവണം. സ്ത്രീകളെ ഒരിക്കലും വധിക്കരുതെന്നും കുഞ്ഞുങ്ങളെ ഒരിക്കലും കൊല ചെയ്യരുതെന്നും വൃദ്ധന്മാരെ ഒരിക്കലും ഉപദ്രവിക്കരുതെന്നും ആ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കരുതെന്നും പിന്നിൽ നിന്നൊരിക്കലും ആക്രമണം നടത്തരുതെന്നുമൊക്കെ ഈ ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും നല്ല യുദ്ധത്തിന്റെ മാർഗം ആളപായങ്ങളോ അക്രമങ്ങളോ അമിത കൊലപാതകങ്ങളോ ഏതെങ്കിലും കൊള്ളയടികളോ ഇല്ലാത്തൊരു യുദ്ധമുണ്ടെങ്കിൽ അത് ഇസ്ലാമിക ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിലാക്കപ്പെട്ട യുദ്ധമാണ്. അതല്ല ഇന്ന് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ തെരഞ്ഞുപിടിച്ച് അവിടെയുള്ള സാധനങ്ങൾ കൊള്ളയടിക്കാനും അവരുടെ സമ്പത്തുകൾ അപഹരിക്കാനും അവർക്ക് മേൽക്കോയ്മ നേടാനും ഇന്ന് നിലവിലുള്ള സാഹചര്യങ്ങൾ ഏറെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടുമ്പം നമുക്കതൊരു വാർത്ത മാത്രമായിരിക്കും. ഇറാൻ അത്ര വെടിവെച്ചിട്ടു, ഇസ്രായേൽ ഇത്ര ഇട്ടു, ഇറാൻ അങ്ങനെ കൊടുത്തു. ഇതൊക്കെ ഒരു ആവേശത്തിന്റെ വർത്തമാനമാണെങ്കിലും അനുഭവിക്കാൻ പോകുന്നത് ലോകരാജ്യങ്ങൾ മുഴുവനുമാണ്. രാജ്യങ്ങൾ ചേരിതിരിക്കപ്പെടും, കക്ഷി ചേർക്കപ്പെടും. അതിനേക്കാളേറെ ഓരോ രാജ്യത്തും അസ്ഥിരത കൈവരിക്കപ്പെടും, അവരവരുടെ നിലനിൽപ്പുകൾ ചോദ്യം ചെയ്യപ്പെടും. ആഗോള ഇന്ധന രംഗത്ത് പോലും വല്ലാത്ത പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടും. ആഗോള ഇന്ധന വ്യാപന ലോകത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്നതോടുകൂടി അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. സാധനങ്ങളുടെ കുത്തനെയുള്ള വിലകയറ്റത്തിന്റെ പേരിൽ സമൂഹത്തിനിടയിൽ നിർഭയത്വം നഷ്ടപ്പെടും. ആളുകൾക്കിടയിൽ പരസ്പരം വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ഒരു പുതിയ ലോകമഹായുദ്ധമായി ഇതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ന കിരാത ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മുസ്ലിം രാജ്യത്തെ, ആ രാജ്യത്തെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയാ സംസാരിക്കുന്നത്. ആ രാജ്യം നിലകൊള്ളുന്ന പ്രത്യയ ശാസ്ത്രങ്ങൾക്കോ അവരുടെ ആദർശത്തിനോ വേണ്ടിയല്ല. ഒരു മുസ്ലിമിന്റെ പേര് കണ്ടാൽ ആ രാജ്യം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇസ്രായേൽ ചിന്തകൾക്കനുസരിച്ച് ചിന്തിക്കുന്ന ഇന്നത്തെ വർഗീയ ചിന്തകൾ ആഗ്രഹിക്കുന്നതും ഇതൊരു ദൂര അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്ന ഒരാഗോള പ്രശ്നമായി രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പിന്നീടത് ലോകയുദ്ധമായി പരിണമിക്കപ്പെടും.
ആ രംഗത്ത് ലോകയുദ്ധമായി മാറ്റപ്പെടുന്നതോടുകൂടി ആണവായുധങ്ങൾ പ്രയോഗിക്കപ്പെടും. ഒരു രാജ്യത്ത് ആണവായുധം പ്രയോഗിച്ചതിന്റെ സങ്കടം ഇന്നും ഒരു നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രമാത്രം ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുമ്പോ അവിടെ എക്കാലഘട്ടത്തിലും ഇസ്രായേൽ ജനത ആഗ്രഹിച്ചതും ഇസ്രായേലിയർ പ്രതീക്ഷിച്ചതും ഇസ്ലാമിന്റെ നിർഭയത്വം തകർക്കാൻ വേണ്ടിയാ, ഒരു രാജ്യത്തിന്റെ നിർഭയത്വം തകർക്കാൻ വേണ്ടിയാ. അതാണ് എക്കാലഘട്ടത്തിലും ഇസ്രായേൽ ഈ ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൂട്ടിയത്. കാരണം ഇസ്ലാം ലോകത്തിന് കാണിച്ചു കൊടുത്തത് നിർഭയത്വത്തിന്റെ സന്ദേശമാ. ഓരോരുത്തരും അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് അവന്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കണം. മറ്റു മതങ്ങളെ കുറ്റം പറയരുത്. ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മളുടെ മതം. ഉൽപ്പന്നങ്ങൾ കൊള്ളയടിക്കരുത്. ഒരു രാജ്യത്തെ നിങ്ങൾ തകർക്കുന്ന പണിയിലേർപ്പെടരുത്. രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന ക്രൂരമായ ഫിത്നകളിലേക്ക് നിങ്ങൾ പോകരുത്. ഇതൊക്കെ ഇസ്ലാം കൊടുക്കുന്ന നിർഭയത്വത്തിന്റെ സന്ദേശമാ. ആ നിർഭയത്വം തകർക്കലാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ലക്ഷ്യം, അവരുടെ കൂടെ കൂടുന്ന ഇസ്ലാം വിരോധികളുടെ ലക്ഷ്യം. കാരണം നിർഭയത്വം നശിക്കപ്പെട്ടതോടുകൂടി അല്ലെങ്കിൽ നിർഭയത്വം നശിക്കുന്നതോടുകൂടി അനുഗ്രഹങ്ങൾ പോലും നിർവീര്യമാക്കപ്പെടും, നിർവീര്യമാക്കപ്പെടും. ഈ രാജ്യത്തല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് കോഴിക്കോട് ജില്ലയിൽ നിർഭയത്വം എടുക്കപ്പെട്ടു എന്ന് കരുതുക. നമ്മളേൽ പണമുണ്ട്, നമ്മളേൽ വാഹനമുണ്ട്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഓടിക്കാൻ പറ്റുന്നില്ല. ആളുകൾക്ക് മുൻപിൽ പേടിച്ചരണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നതോടുകൂടി അനുഗ്രഹങ്ങൾ പോലും നിർവീര്യമാക്കപ്പെടും. അതാണ് ഇസ്രായേൽ എന്ന കിരാത രാജ്യം ആഗ്രഹിക്കുന്നത്. കാരണം എക്കാലഘട്ടത്തിലെയും അവരുടെ ശത്രു ഇസ്ലാം നാമധാരികളാ, മുസ്ലിം സമൂഹമാ. അവർക്കെതിരെ പ്രതിരോധിക്കാനുള്ള കഴിവും കഴിവില്ലായ്മയും എന്തുമാവട്ടെ, പക്ഷെ ഏറ്റവും വലിയൊരു ആയുധം ഇന്ന് മുസ്ലിം സമൂഹത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. അങ്ങ് ഇറാനിലും അതല്ലെങ്കിൽ ഈജിപ്തിലുമൊക്കെ ആവട്ടെ എന്ന് ആൾക്കാർ ആശ്വസിക്കുമ്പോഴും അവർക്കെതിരെ അല്ലെങ്കിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് എത്തിപ്പെടും എന്നുറപ്പാണെങ്കിൽ വത്തഖൂ ഫിത്നത്തൻ, നിങ്ങൾ ആ കുഴപ്പത്തെ ഭയപ്പെടണം. ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ, അതൊരു വിഭാഗത്തെ മാത്രമല്ല, ഒരു നാടിനെയല്ല, ഒന്നാകെ ഭീകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെ സമൂഹത്തെ എത്തിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളിൽ നിന്ന് എക്കാലഘട്ടത്തിലും മുന്നിട്ടിറങ്ങി സമൂഹത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ജൂതന്മാർക്കെതിരെ, ഇസ്രായേലിയർക്കെതിരെ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചു, പ്രാർത്ഥനമെന്ന ആയുധം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്ക് അടുക്കണം.
ആ പ്രാർത്ഥന എന്ന ആയുധം മാത്രമേ ഇനി ഈ സമൂഹത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ ഒരു പക്ഷേ സാധിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയും. ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ അങ്ങേയറ്റം മൃഗീയമായ കൊന്നൊടുക്കൽ നടത്തി പിന്നീട് ഇസ്ലാമിന്റെ പല രാഷ്ട്രങ്ങളിലേക്കും പടനയിച്ചവരും അശാന്തി സൃഷ്ടിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരുമാണ് ഇസ്രായേൽ എന്ന ജനത, ഇന്നത്തെ ഇസ്രായേൽ ഭരണകൂടം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രം, ഹൃദയം തുറന്ന് അല്ലാഹുമ്മ അൻസുർ, റബ്ബേ നീ സഹായിക്കണം. കാരണം ഏതൊരു കാര്യവും നിയന്ത്രിക്കുന്ന റബ്ബിന്റെ അരികിൽ ഏതൊരു കാര്യത്തിനും പ്രതിവിധിയുണ്ടെങ്കിൽ ഞങ്ങളെ നാടും നിർഭയത്വവും നശിപ്പിക്കപ്പെടുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ ഫാസിസം കൊണ്ടാണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാമിക വിരുദ്ധരെ കൊണ്ടാണെങ്കിലും അള്ളാഹുവേ, ലോകാടിസ്ഥാനത്തിൽ നിന്റെ സഹായം ഞങ്ങളിലേക്കുണ്ടാവണമെന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മാർഗമെന്നും ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥം വാർത്തകൾ വായിക്കരുത് എന്നല്ല. സോഷ്യൽ മീഡിയകളിലൊക്കെ ആളുകൾ എഴുതിവിടുന്ന സമയത്ത് അതൊരു മുസ്ലിം അമുസ്ലിം തമ്മിലുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമായി വർണ്ണിച്ച് ആവേശം കൊള്ളുന്നത് കാണാറുണ്ട്. കൊന്നൊടുക്കലിന് തിരിച്ചാണെങ്കിലും മറിച്ചാണെങ്കിലും ഒരു നിരപരാധിയെങ്കിലും കൊന്നൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫഖതല കുല്ലുഹ, മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാ. ഒരു മൃഗമെങ്കിലും മിണ്ടാപ്രാണിയെങ്കിലും വെന്തെരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഉമ്മയെങ്കിലും മനസ്സറിഞ്ഞ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പൈതലിന്റെ രക്തമെങ്കിലും അത് ഫലസ്തീനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഇസ്രയേലിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ആ കൊന്നൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധത്തോടുകൂടി ആ വിഷയത്തെ വൈകാരികമായി കത്തിക്കാതെ പ്രാർത്ഥനയോടെ മറുപടിയായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ വൽ ഇസ്ലാമിൽ മുസ്ലിമീൻ. അല്ലാഹുവേ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക്, വിശ്വാസികൾക്ക് ആത്യന്തികമായ വിജയവും സമാധാനവും നൽകി ഓരോ ജനതയോടും നീ കാരുണ്യം കാണിക്കണമേ. പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട് നാഥ. അസുഖം ബാധിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ജീവിക്കുന്നവര്, നിത്യരോഗികള്, കിടപ്പിലായവര്, എന്താണ് റബ്ബെ ഏറ്റവും ഹൈറായത്? ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ലോണ് പോലെയുള്ള ഹറാമിൽ പെട്ടുപോയവർ, അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മുക്തരായി നല്ലൊരു സാമ്പത്തിക വ്യക്തിയായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഞങ്ങളെ മക്കൾക്ക് ദീനിയായ അറിവുകൾ കൂട്ടിക്കൊടുക്കാനും നല്ല നിലയിൽ ജീവിച്ച് ആ മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നല്ല കുടുംബമായി അള്ളാഹു പരിഗണിക്കുന്ന കുടുംബമാകാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.